പ്രായം ഒന്നിനുമൊരു തടസ്സമല്ല. ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നേടിയെടുക്കാം. എൺപത്തിരണ്ടാം വയസ്സിലും കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചുകൊണ്ട് മാനസിക ഉല്ലാസം കണ്ടെത്തുകയാണ് അണ്ടലൂർക്കടവിനടുത്തുള്ള രാമകൃഷ്ണൻ. വല്ലവന് പുല്ലും ആയുധമാണ്. എന്നാൽ രാമകൃഷ്ണന് ആക്സോ ബ്ലേഡ്, കൊടുവാൾ, ആണി എന്നിവ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കരകൗശല വസ്തുക്കൾ ശ്രദ്ധേയമാവുകയാണ്.
ശ്രീരാമസ്വാമി രാവണനോടുള്ള യുദ്ധത്തിൽ തോറ്റ് നിൽക്കുന്ന അവസരത്തിൽ മഹർഷി പറഞ്ഞു കൊടുത്ത്, രാമ, ഏറ്റവും വലിയ ശക്തി സൂര്യനാണ്, സൂര്യനെ മുട്ടുകുത്തി നമസ്കരിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ ശേഷമാണ് രാവണനെ കൊല്ലാൻ കഴിഞ്ഞത്. അതാണ് ഇത് ശ്രീരാമന്റെ ഒരു രൂപം എൻ്റെ ഭാവനയിൽ. ഇതാ ഇതിലൊന്നും അമ്പൊന്നുമില്ല, എല്ലാം തീർന്നുപോയി. അങ്ങനെ അയാൾ പരാജിതനായാലോ മഹർഷി പറഞ്ഞിട്ട് ചെയ്യുന്നത് ഇത്
ഇത് മിഷൻ അല്ലേ? തയ്യൽ മിഷൻ.
മെഷീനാണ്, തുന്നൽ മെഷീനാണ്.
ആ,
ഇത് എൻ്റെ കല്യാണത്തിൻ്റെ ഓർമ്മതയിലേക്കുള്ള ഒരു മെഷീനാണ്. എൻ്റെ ഭാര്യ ഒരു തുന്നൽക്കാരിയാണ്. ഓള് തുന്നലിന് പോയിട്ട് വരുമ്പോൾ ഒരു തോണിയിൽ ഒരു മൂന്നാളിങ്ങനെ പൊടിയുമേൽ ഇരുന്നിട്ട് കഥ പറഞ്ഞുകൊണ്ട് വരുമ്പോഴാണ് ഈ ഈ തുന്നുന്ന മേസ്ത്രി എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് അതിലേതാന്ന് വെച്ചാൽ നോക്കിക്കണം.
ഇഷ്ടപ്പെട്ട ആളാ എടുത്തോന്ന് പറഞ്ഞു.
ആ അങ്ങനെയാണ് അതിൻ്റെ ഓർമ്മതൊക്കെ ഉണ്ടാക്കിയത്,
അപ്പൊ ഭാര്യയുടെ ഓർമ്മക്കായിട്ട് ഉണ്ടാക്കിയ സാധനം അല്ലേ?
ഉണ്ടാക്കിയ സാധനം. ഇതെല്ലാം ശരിക്കും സൈക്കിൾ സൈക്കിൾ. പിന്നെ ഇതാ സൂചി ഒറിജിനല്ല ഇതാ സൂചി.
ആ, ഇതെന്താ
ഇത് ഇത് കുട്ടികൾക്ക് മൈതാനിയിൽ കളിക്കുന്ന ഒരു സീസോ എന്ന് പറഞ്ഞ സാധനമാണ്.
നമ്മള് പാർക്കിലെല്ലാം
പാർക്കിലെല്ലാം കാണുന്ന സാധനമാണ്. ഇത് തേക്ക് മരം കൊണ്ട് നിർമ്മിച്ചാണ് സാധനം. ഇതാണ് ഇങ്ങനെയാണ് അതുണ്ടാക്കുക. ഇതിനെ ഒന്നും തേച്ചിട്ടൊന്നുമില്ല, വെറും തേക്ക് കൊണ്ട് ഉണ്ടാക്കി ഇത് മാത്രം. ഉണ്ടാക്കാൻ പള്ളി മിക്സിയല്ലേ
അതെ, ഇപ്പെല്ലാം
ഇത് തെങ്ങിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് ഈ പറഞ്ഞ മാതിരി തന്നെ ഉളിയൊന്നും ഇല്ല.
ഇതെങ്ങനെ ഉണ്ടാക്കി?
കത്തിയാളവും പിന്നെ ആണിയും പിന്നെ ചെറിയ ഇത്രയുള്ള ഒരു ഇരുമ്പിന്റെ ഇതിനെ കൊണ്ട്.
ഈ ഒരു പ്രായത്തില് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഒരു എന്നാ പറയേണ്ടത്, എനിക്ക് അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ മുന്നിൽ നിൽക്കുന്നത്.
ആ ആ ആ അതെ,
വയസ്സെത്ര പറഞ്ഞത്?
എൺപത്തിരണ്ട് വയസ്സായി.
എൺപത്തിരണ്ട് വയസ്സ്.
തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലായി ജനിച്ചത്.
അത്രയും ഞാൻ അഭിമാനിക്കുന്നു.
ആ
കാരണം ഇപ്പൊ എത്രയോ ആൾക്കാർ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ വെറുതെ ഒന്നും ഇരിക്കാണ്ട് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുക അല്ലെ? മനസ്സിൽ എന്താ തോന്നുന്നത് അതെല്ലാം
അതെ അതെ, അതാണ് അവന്റെ ഭാവനക്കനുസരിച്ച് മനസ്സിൽ തോന്നുന്നത് ചെയ്യുക.
മനസ്സിൽ. ഇതിപ്പോ മുതലയുടെ
അല്ല, അതിങ്ങേ ഭാഗത്താണ് നിൽക്കുന്നത്. ഇതിന്റെ വെച്ചാല് ഇതിപ്പോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പലതരത്തിലുള്ള രൂപങ്ങൾ, അത് അതിൻ്റെ കണ്ട പല ഭാവനകളുണ്ട്. ഇത് ഇതിന്റെ ഒരു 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 ഫിഗർ കണ്ടോ, ഇതിന്റെ ഇതാ മറ്റൊരു ഫിഗർ കണ്ടോ, ഇതാ ഒരു പക്ഷീനെ കാണിക്കുന്നു, ഇതാ പിന്നെ ഒരു ചെറിയ പക്ഷീനെ കാണിക്കുന്നു. ഏഹ് പിന്നെ ഇതാ ഇതാ വേറൊരു രൂപം. പിന്നെ ഇതിന്റെ ഇതാ ഒരാനേനെയാണ് കാണിക്കുന്നത്. ഇതാ, കണ്ട ഇതാ
ഓ, ആ ആ ആ ആ. അപ്പൊ മരത്തിന്റെ മേലെ തന്നെ പല ഇതായിട്ട് കൊത്തി
ആ ഇതാ ഒരു മരത്തിന്റെ വേരുമ്മല് പല ഭാവങ്ങളിൽ ആക്കിയെടുക്കാണ്. പിന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു മുള്ളം പന്നീനെ ഉണ്ടാക്കേണ്ട ശ്രമമാണ്.
ആക്കിയെടുക്കുക.
ഇങ്ങനെ വരുന്നത്. ഇതിന്റെ പണി പൂർത്തിയായിട്ടില്ല. ഒരു മുള്ളം പന്നീനെ ഉണ്ടാക്കേണ്ട ഒരു പണിയാണ് നടക്കുന്നത്. ഇതാ എൻ്റെ ഒരു ചെറിയ വീടാണ്. അപ്പോൾ രണ്ട് മുറികളാണുള്ളത്. അപ്പോൾ ഒരു മുറിയിൽ എൻ്റെ മകൻ കിടക്കും, ഒരു മുറിയിൽ ഞങ്ങൾ കിടക്കും. ഇത്രയും സാധനങ്ങൾ വെക്കാനുള്ള ഒരു സൗകര്യം ഇവിടെയില്ല. ഇത് പുറത്ത് വെച്ചാൽ നായും ഇതെല്ലാം ആക്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷമത്തിലാണുള്ളത്.
അപ്പൊ ആ വിഷമം
അപ്പോൾ ഇതിന് ഒരു പരിഹാരം ഉണ്ടെങ്കിൽ നമ്മളെ ഈ രാജ്യത്തുള്ള ഏതെങ്കിലും ഒരു സന്മനസ്സുള്ള ആൾ ഇതിനെ ഒരു ഒരു വഴി കണ്ടുപിടിക്കുകയില്ല. പൈസയ്ക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയില്ല, എനിക്ക് പൈസ ആവശ്യമില്ല. പക്ഷെ എൻ്റെ ഈ ഭാവനകളെ വിൽക്കാനല്ല, ഒരു പൊസിഷനിലേടെങ്കിലും വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി.